ശൈലിയാണ് ഒരു ജീവിതമാണ് എല്ലാ ദിവസവും ആ ഇതിന്റെ ഒരു ഒരു ഏറ്റവും വലിയ എങ്ങനെയാണോ മനുഷ്യനായിട്ട് അവതരിച്ച് ആ ഈശോ എന്റെ മുമ്പിൽ വന്ന് നിക്കുന്നവരാണ് അനുഭവിക്കണം എന്ന് ആഗ്രഹമുള്ളവര് ഒന്ന് വന്ന് ധ്യാനം കൂടി നോക്കുക ഒത്തിരി ഒത്തിരി സന്തോഷം ദൈവമേ നന്ദി അഭ്യന്തര കർമ്മീ ധ്യാനം എന്ന് പറഞ്ഞാല്വാചകൻ കർമ്മന മലയിൽ ആരംഭിച്ച ഒരു പ്രാർത്ഥനാ രീതി ആഴമായ മൗതിക അനുഭവത്തിന്റെ ഒരു ജീവിത ശൈലി അത് പലരും ചിന്തിക്കുന്നത് സാധാരണക്കാർക്ക് അപ്രാപ്യമാണെന്നാണ് പലരും വിധി എഴുതിയിട്ടുണ്ട് സാധാരണക്കാർക്ക് അത് സാധിക്കില്ല എന്ന് എന്നാൽ ഇത് സാധിക്കും നമുക്ക് ജീവിത രീതി ഇത് മൗതിക ഭൗതിക ഒരു ജീവിതമാണ് അത് സാധിക്കുമെന്ന് നമുക്ക് തെളിയിച്ച വ്യക്തികളാണ് ഇവരൊക്കെ പല വൈദികരും വിളിച്ചു ഞങ്ങളുടെ ഈ ധ്യാനത്തെ കൂടുതലായിരുന്നു ചോദിച്ചിരുന്നു പക്ഷേ അച്ഛൻ പറഞ്ഞു ഇല്ല ഇത് അല്മാർക്ക് വേണ്ടി മാത്രമാണ് അപ്പോൾ അല്മാർക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ഓരോ ബാച്ച് അച്ഛൻ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ തീരുമാനിച്ചാണ് ഇത് എടുക്കുക അതുകൊണ്ട് കൂടിയാണ് ഇതിന്റെ ഈ ഈ രീതിയിലുള്ള ഒരു റിയാക്ഷൻ നമ്മൾ തരുന്നത് നിങ്ങളു വരുമ്പോ ഇവിടെ എന്താ നടക്കാൻ പോണ എന്തെങ്കിലും ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു ഇതൊരു ജീവിത ശൈലിയാണ് എനിക്ക് തോന്നിയത് മാത്രമല്ല ധ്യാനം കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ ജീവിക്കണം ഒത്തിരി ഡൗട്ട് ആയിരുന്നു എങ്ങനെയായിരിക്കും ഒമ്പത് ദിവസത്തെ ധ്യാനം എന്ന് കേട്ടിട്ടില്ല ഇതുവരെ എവിടെയും കൂടിയിട്ടില്ല ഇവിടെ കഴിഞ്ഞപ്പോ ആത്മാവ് വളരെ ലൈറ്റ് ആയിട്ട് ആ ഒരു ഡെലിവറൻസ് കിട്ടിയ ഒരു ഫീൽ ഫോൺ വിളിച്ചപ്പോ ഞാൻ വിശ്വാസമാണ് എനിക്ക് കൂടാൻ പറ്റുമോ എന്നൊക്കെ എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് നോമ്പത് പുസ്തകതും ഞാനത് ഇവിടെ കേൾക്കാത്ത ഒരു സംഭവമാണ് എങ്ങനെയാണിത് സഭയുടെ അണ്ടറിൽ തന്നെ വരുന്നതാണോ എന്താണെന്ന് ചോദിച്ചു അപ്പൊ സാറ് പറഞ്ഞു സഭയുടെ അണ്ടറിൽ തന്നെ വരുന്നതാണ് നിങ്ങള് വരുന്നത് പോലെ ആയിരിക്കില്ല തിരിച്ചുപോയി നൂറ് ശതമാനം ഞാൻ ഉറപ്പാണ് ദൈവത്തെ അറിയും പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് കൊണ്ടുപോകുന്ന നിങ്ങൾക്ക് തീരുമാനിക്കാന്ന് പറഞ്ഞു ഒമ്പത് ദിവസം പോയത് എന്റെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒമ്പത് ദിവസം പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല നമ്മുടെ ഭവനം എന്ന് പറയുന്നത് അത്രമാത്രം ക്ലോസ് ആയിട്ടുള്ള നമ്മൾ വർഷങ്ങളായിട്ട് ജീവിച്ചു വളർന്ന സാഹചര്യമാണ് അതിൽ നിന്ന് ഒരു ഷിഫ്റ്റ് വരാത്ത രീതിയിൽ ഈ ധ്യാനം കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ എന്റെ ലൈഫിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നത് ഒരു പുരോഹിതൻ തന്നെ ഒമ്പത് ദിവസവും ഒരു ധ്യാനത്തിന്റെ ഇത് മടുപ്പില്ലാതെ സാധാരണ നമുക്ക് ഇങ്ങനെ ക്ലാസ്സുകൾ ഡിഫറെന്റ് ആയിട്ടുള്ള സെക്ഷൻസ് കിട്ടുമ്പോഴാണ് നമുക്ക് ആ മടുപ്പ് ഫീൽ ചെയ്യാതെ പോവുക കാരണം ഇവിടുത്തെ ടൈം ടേബിൾ അടക്കം സത്യം പറഞ്ഞാൽ ലൈഫിൽ ആദ്യമല്ല പക്ഷേ ഇങ്ങനെ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഈ ധ്യാനത്തിൽ നിങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഓടി നടക്കണ്ട ഒന്നും കാര്യങ്ങൾ വരില്ല കാരണം അടുത്ത ലെവലെന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഈ റൂട്ടിൽ പോകേണ്ടത് ഡയറക്ഷൻ ആണ് നമുക്ക് ഈശോട് കൂടെ ആ കേട്ട കാര്യങ്ങള് ഇരുന്ന് ധ്യാനിക്കാനും കൂടുതലൊന്നും നമ്മളെ തന്നെ മനസ്സിലാക്കാനും നമ്മുടെ പോരായ്മകൾ പ്രത്യേകിച്ച് കണ്ടെത്തിക്കൊണ്ടൊക്കെ അവരെ തീർത്താനൊക്കെ ഒരു അവസരം നമുക്ക് ഇന്നോടെ കിട്ടി സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ജീവിക്കാം സിമ്പിളായിട്ട് എങ്ങനെ മരിക്കാം അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ട് നമുക്ക് സ്വർഗം നേടാം ആ വഴി അമ്മ ദ്രേസ്യയുടെ ആധ്യാത്മികതയോട് ചേർന്ന് കൊച്ചു ദ്രേസ്യയുടെ കുറുക്കു വഴിയും ഏരിയ പ്രവാചകന്റെ ചിൻ ചിന്തകളോടൊപ്പം നമുക്ക് പങ്കുവെച്ചിട്ടൊന്ന് ഒരു ധ്യാനമായിരുന്നത് പിന്നെ ഏറ്റവും കൂടുതൽ എതിർപ്പുണ്ടായത് ഈ ഒമ്പത് ദിവസമാണെന്നുള്ള ആ ഒരു ഇതിലെ എല്ലാവർക്കും അത്രയും ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടായി എങ്കിലും ഈശോ അതെല്ലാം പരിഹരിച്ച് അവസാന ദിവസം എനിക്കായിട്ടുള്ള ഒരുക്കമെല്ലാം തന്ന് ഇവിടെ വന്നു മനോഹരായിരുന്നു അത് എല്ലാ ദിവസവും ആ ഈശോടൊപ്പമുള്ള ധ്യാനമായിരുന്നു ഇതിന്റെ ഒരു ഏറ്റവും വലിയ ഒരു ബലവും ശക്തിയും എനിക്ക് ഇത് മനസ്സിലായത് യഥാർത്ഥത്തിൽ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ദിനങ്ങളിലോട്ട് കഥാവ എന്നെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു ഈ സാന്നിധ്യം മുഴുവൻ ഇപ്പോൾ ജീവിതത്തിൽ എവിടെ നോക്കിയാലും ഈ ധ്യാനത്തിന് ശേഷം ഈ വ്യക്തത വന്നതിലൂടെ ഞാൻ എപ്പോഴും ദൈവ സാന്നിധ്യം അനുഭവിക്കുകയാണ് കർത്താവ് നമ്മോട് കൂടിയുണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവം ഒത്തിരി ഒത്തിരി സന്തോഷം ദൈവമേ നന്ദി ഈ ഒരു ധ്യാനത്തിലൂടെ നമുക്ക് എല്ലാവർക്കും അറിയാം ഈശോ നമ്മളോടൊപ്പം ഉണ്ടെന്നൊക്കെ എല്ലാവർക്കും ഉണ്ടെന്നൊക്കെ പക്ഷേ ഈ ഒരു ധ്യാനത്തിലൂടെ കൂടുതലായിട്ട് ഉള്ളിൽ വസിക്കുന്ന ഈശോയുമായിട്ടുള്ള ഒരു ബന്ധം കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ട് ഈ ാണ് ഈ ധ്യാനം എല്ലാ ആൾക്കാരും പ്രത്യേകിച്ച് ഈശോയുമായിട്ട് കൂടുതൽ അടുത്ത് സ്നേഹിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ധ്യാനം കൂടണമെന്നാണ് ആഗ്രഹം ഈ കാലഘട്ടത്തിൽ യൂത്തിന് ഒരുപാട് വിശുദ്ധീല വളരാനും ജീവിക്കാനും സാധിക്കുന്ന ഒരു ധ്യാനമാണിത് അവരെ ഈശോയിലേക്ക് അടുപ്പിക്കാൻ ഈ ധ്യാനത്തിന് സാധിക്കും ഒരു ദിവസം രണ്ട് ദിവസമല്ല ജീവിതത്തിലുടനീളം ഈശോയെ ചങ്ങോട് ചങ്ക കൂട്ടുകാരനെ പോലെ കൂട്ടു പിടിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു ധ്യാനം അവരെ ഒത്തിരി സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു ഒപ്പം എൻ്റെ ഒരു അനുഭവം എന്ന് വച്ചാൽ എന്നെ വണ്ടറാക്കിയിട്ടാണ് ഈശോ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നത് ഞാൻ ഒത്തിരി ഭയഭക്തിയോടും ഒപ്പം ഒരു വിറയിലോടും ആണ് ഈശോയെ സ്വീകരിക്കാൻ പോവുക ഒരു അവസ്ഥയാണ് വല്ലാത്തൊരവസ്ഥയാണോ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കുറേ സമയത്തേക്ക് ഇങ്ങനെ അങ്ങനെ സൈലൻ്റായിട്ട് ഞാൻ ഇരുന്ന് പോയായിരുന്നു ഇന്നേ വരെയും കിട്ടാത്തൊരനുഭവായിരുന്നു അത് ക്രമെന്റ് എടുത്ത് വന്ന് ബ്രസ് ചെയ്യുന്ന ആ സമയത്ത് അച്ഛൻ എൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പേ ഞാൻ ഈശോട് ഇങ്ങനെ പറയാ നീ എന്നെ തൊടാൻ പോകുന്നു എനിക്ക് യാതൊരു യോഗ്യതയില്ല ഈശോയെ എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയാ അപ്പോൾ പറയുമ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ അടുത്ത് അച്ഛനെയല്ല ഈശോ റിയൽ ബോഡി ബോഡിന്ന് ഉണ്ണീശ ആയിട്ട് എങ്ങനെയാണോ മനുഷ്യനായിട്ട് അവതരിച്ച് ആ ഈശോ എൻ്റെ മുമ്പിൽ വന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് തുറന്ന കണ്ണുകൾ കൊണ്ട് ഇങ്ങനെ കാണുന്ന ആ ഒരു അനുഭവം ഈ ധ്യാനം തികച്ചും വ്യത്യസ്തമാണ് ഞാൻ എനിക്കറിയില്ലായിരുന്നു ഇത് എങ്ങനെയാണ് നടക്കുന്നത് ഒമ്പത് ദിവസം പറഞ്ഞായിരുന്നു പക്ഷെ ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു ഇപ്പൊ വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ എനിക്ക് പറ്റും എനിക്ക് സാധിക്കാതെ ഒന്നുമില്ല എനിക്ക് ഫസ്റ്റ് തന്നെ മനസ്സിലായി പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ക്ലാസ് ഒക്കെ ഇനി അടുത്തത് എന്താകും അടുത്ത് എന്താകും നമ്മൾ നീങ്ങിയിരുന്ന് ദൈവത്തിനോട് നമ്മുടെ വിഷമം എൻ്റെ ബലഹീനത എൻ്റെ കുറവ് ഒക്കെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും രാവിലെ മുതൽ ജപമാല നിരന്തരം ചൊല്ലി ചൊല്ലി അവരെ വിശുദ്ധീകരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു റിലീഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഞാനത് അനുഭവിച്ചിട്ടില്ല അതിനുശേഷം കണ്ടവരെല്ലാം എന്നു പറഞ്ഞു മുഖം ഭയങ്കരമായിട്ട് പ്രകാശിച്ചിരിക്കുന്നു എന്നാലും മിക്ക അതെനിക്കും ഫീൽ ആയില്ലേ ഇനി ഇതിനു ശേഷം നമ്മളെ ഇനി എങ്ങനെ ജീവിക്കണം എന്നുള്ളവരും കൂടി നമുക്ക് പഠിപ്പിച്ചു തന്നെ എങ്ങനെയായിരിക്കണം നമ്മുടെ നെക്സ്റ്റ് ലൈഫ് പ്രാർത്ഥനാ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ കൊണ്ടുപോകണം എല്ലാം നമുക്ക് ഈ ധ്യാനത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു അനുഭവിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് വന്ന് ധ്യാനം കൂടി നോക്കുക നമുക്ക് കുറെ ബോധ്യങ്ങൾ കിട്ടും നമ്മൾ നമ്മുടെ കണ്ണ് തുറക്കുക എന്നൊക്കെ പറയില്ലേ അവർ ആ അനുഭവം അതായത് ഈ ധ്യാനം പറഞ്ഞു കിട്ടാൻ കേന്ദ്ര വിവരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഈശോ സംസാരിക്കണോ സംസാരിക്കണോന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കൊറേ ധ്യാനത്തില് ഇത്രയും കാലം നമ്മള് കുടിച്ച് പാല് കുടിച്ച് മടുത്തു ശരിക്കും അത് കഴിഞ്ഞ് കുറുക്കും കിട്ടി തുടങ്ങി ഞാനോ ഇത്രയും വർഷമായിട്ട് നമ്മള് ഈശോടെ ആ തിരുശരീരവും തിരു രക്തവും നമ്മൾ സ്വീകരിക്കുന്നുണ്ട് പക്ഷേ അതിൻ്റെ ഒരു ആഴമായ ബോധ്യത്തിലേക്ക് അച്ഛനത് നമ്മളെ പഠിപ്പിച്ചും ധ്യാനിപ്പിച്ചും പഠിപ്പിച്ചാലും നമ്മൾ പഠിക്കൽ ഇത്രക്കേ നടക്കുള്ളൂ പക്ഷെ പഠിപ്പിച്ചതിന് ശേഷം ആ തിരു രക്തത്തിൻ്റെ യോഗ്യത നമ്മൾക്ക് ധ്യാനിക്കാൻ അവസരം തന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ കുറേ നാള് തിരു രക്ത സംരക്ഷണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈ ജൂലൈ മാസം തിരു രക്തത്തിന് പ്രത്യേകം സമർപ്പിതമായ ഒരു മാസമാണ് ആ തീവ്രമായ ആഗ്രഹത്തിൽ നിന്നും തോന്നുന്നു ഈ ഒരു മാസം എനിക്ക് ധ്യാനം ഒന്ന് കൂടാൻ പറ്റിയത് പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആ സമയം പരിപൂർണമായിട്ട് ഈശോട് കൂടി ഒറ്റക്ക് സ്പെൻഡ് ചെയ്യണോന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒൻപത് ദിവസം ഇവിടെ കടന്നു പോകുന്ന എങ്ങനെയാണൂടെ തോന്നരുത് ശരിക്കും ഒരു രണ്ടോ മൂന്നോ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് ഇപ്പോഴും തോന്നുന്നത് ദൈവസാന്നിധ്യത്തിന്റെ നിറവാണ് അത് എല്ലാത്തിന്റെ ആ സാന്നിധ്യം ഒരു വിളിയാണ് നമ്മൾ ഇനി പോയാലും നമ്മൾക്ക് ഈ സാന്നിധ്യം അനുഭവിച്ചു കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ആത്മീയമായിട്ടുള്ള ഇപ്പൊ ഏറ്റവും പറഞ്ഞ പോലെ ഈ ഈശോയുടെ സാന്നിധ്യം എപ്പോഴും അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക അങ്ങനെ മുന്നോട്ട് പോയി ജീവിക്കുമ്പോൾ ഇവൻ ആ ഒരു മരണമെന്ന് പറയുന്നത് പോലും ഒരു ഒരു ട്രാൻസിഷൻ ഒരു ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ ഇത് ഒരു ജീവിത ശൈലിയാണ് ഒരു ജീവിതമാണ് പ്രോഗ്രാം അല്ല തുടർന്ന് മരണം വരെ മരണത്തിന് ശേഷവും നമ്മുടെ കൂടിയായിരിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും